ഛെ, ഇവളിത് എവിടെ പോയി കിടക്ക്? ഇത്ര
നായ്ക്കർനേട്ടൻ ഇവിടെ എന്ത് ചെയ്യാ?
എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാം, പോരട്ടെ. ആ, വെളുത്തമ്മനെ കാത്തു കാത്ത് എന്റെ കണ്ണ് കഴച്ചി. ഞാൻ കുറച്ച് പച്ചമരുന്ന് പറിക്കായിരുന്നു. വെളുത്തമ്മ എവിടെ പോയതാ?
ഞാൻ കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി വാങ്ങാൻ പോയതാ.
എന്റെ വെളുത്തമ്മ ഈ ഓമന മുഖത്ത് ആവശ്യമില്ലാത്ത സാധനം വാരി തേക്കല്ലേ. വേണമെങ്കിൽ കുറെ പാരാൻ ലെവലിൽ മേടിച്ചു തരാം.
സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇതൊക്കെ ഇടുന്നതാ.
ചോ, അത് അവരല്ലേ. ഞാൻ നിന്നെ സ്വന്തമാക്കാൻ തീരുമാനിച്ചിട്ട് നിന്റെ സിനിമാ ഭ്രാന്ത് മാറിയില്ലേ? ആ, കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഇനി പതിനാല് ദിവസം കൂടി ബാക്കി. അപ്പൂപ്പന് നല്ല നാറ്റങ്ങളൊക്കെ ഉണ്ട്, അല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഏ,
ശ്രദ്ധിച്ചില്ലേ?
എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല.
ആ, അത് വെളുത്തമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടാ. മുപ്പത് ദിവസം കൂടെ കഴിഞ്ഞാൽ വെളുത്തമ്മ എനിക്ക് സ്വന്തം.
പിന്നെ പിരീക്കുട്ടിക്കായി ഇതൊക്കെ തന്നെയാ പറയാറ്.
അല്ല,
ഞാൻ പോണു.
ആ കാലന് ഞാനൊരു കാലനാ. ആ കിളവൻ എഴുന്നേക്കുമ്പോ അവനെ ഞാൻ കിടപ്പിലാക്കും, അല്ലെങ്കിൽ ഞാൻ കിടത്തും.
ആ നോക്കണം നോക്കണം നോക്കണം, പന്ത് അങ്ങനെ എല്ലാവരും ഇങ്ങനെ കളിക്കുമ്പോൾ നോക്കി കളിക്കണം. എല്ലാവരും നോക്കി തെറ്റിക്കരുത്. പറഞ്ഞോനെ ഇപ്പൊ വീണാനെ ഇപ്പം. ആ നോക്കി നോക്കി, പന്ത് കളിക്കല്ലേ കളിക്കല്ലേ, അടിക്കല്ലേ അടിക്കല്ലേ. ആ ആ ആഹാ, അതെന്നാ പരിപാടിയാ കാണിച്ചേ? എന്ത് പരിപാടിയാ കാണിച്ചേ? ഏ ആ സിദ്ധാൻ. ആ ആഹാ ആ ആ അതെന്നാ? അയ്യോ, മഞ്ഞക്കാരാണോ? ആ അത് കാണിച്ചേ കാണിച്ചേ. ആ കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് കുഴപ്പമില്ല. ദേ വിളിച്ചോ, Zidane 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 വിളിച്ചോ. അല്ലോ
സഹായിക്കാൻ വേണ്ടിട്ട് ഒരു പാവങ്ങളെ ഇവിടെ കാണുന്നില്ല. ഈ പാവങ്ങളൊക്കെ എന്ത് ഇങ്ങനെ? ആ, എന്തൊക്കെയുണ്ട് രാഘവൻ ചേട്ടാ വിശേഷങ്ങള്?
ആ, മോളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുക. ചെറുക്കന്റെ വീട്ടുകാർ ഇരുപത്തഞ്ച് പവനാ ചോദിക്കുന്നേ. ആ കാര്യം ഓർക്കുമ്പോ എന്റെ ചങ്ക് പെടപെടാന്ന് പിടയ്ക്കുക.
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ കടപ്പുറത്ത് കൊച്ചുണ്ണി ഉണ്ടെങ്കിൽ ഉണ്ട് കഴിഞ്ഞിട്ടൊരു എമ്പക്കം വിടായിരുന്നു.
ഉണ്ടെങ്കിൽ ഏ
രാഘവൻ ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ ഉള്ളത്. ധൈര്യമായിട്ട് പൊയ്ക്കോ.
ആ
കല്യാണ ചെറുക്കൻ പന്തലിലെത്തുമ്പോ പാവപ്പെട്ട ആ പെൺകുട്ടിക്ക് ആവശ്യമായ സ്വർണം ഞാൻ എത്തിച്ചിരിക്കും.
ആ ഏ
ഇത് കൊച്ചുണ്ണിയാ പറയുന്നത്, കടപ്പുറം കൊച്ചുണ്ണി.
കൊച്ചുണ്ണി,
കൊച്ചുണ്ണി കൊച്ചുണ്ണി കടപ്പുറം കൊച്ചുണ്ണി.
ഈശ്വര, സമാധാനമായി. അവൻ എവിടെങ്കിലും പോയി കക്കട്ടെ.
വെളുത്തമ്മ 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 ഇവിടെ ഇവിടെ ഇല്ല. എവിടെ വെളുത്തമ്മ? ഇവിടെ ഉണ്ടായിരുന്നല്ല വെളുത്തമ്മ. ഏ വെളുത്തമ്മ, എന്റെ വെളുത്തമ്മ വെളുത്തമ്മ എന്റെ വെളുത്തമ്മ, നിന്നെ ഇത് ഞാൻ വെളുത്തമ്മ വെളുത്തമ്മ വെളുത്തമ്മ.
നിൻ കൽബിൽ നോട്ടമിട്ട് ആ നെഞ്ചിൻ സ്നേഹമറിയാൻ
എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ ഇട്ട് പറ്റിക്കണേ?
ഏ, ശ്ശേ.
ഈ പലിശ രാജയുടെ വീട്ടിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അടിച്ചു മാറ്റി രാഘവൻ ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് കൊണ്ട് കൊടുക്കാം. ഇവന്മാരിത് എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഏ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ, കിട്ടിപ്പോയി. കുറെ ഉണ്ടല്ലോ. ഉം. എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. തൽക്കാലം ഇത് പിടിച്ചോ, ഒരു കുഞ്ഞറിയരുത്.
ഏ, എന്താടാ പിരിക്കുട്ടി നിങ്ങനെ കിടന്ന് പരുങ്ങണേ?
ആ, അല്ല, അതെ, ഞാൻ രാഘവഞ്ചന്റെ കണ്ടു എപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കും.
ഏ? ആ, അത് ഞാൻ നിനക്കും തരാനല്ലോടാ പിരിക്കുട്ടി.
അതല്ല, രാഘവഞ്ചന്റെ ഈ ദുഃഖിച്ചുള്ള മുഖം കാണുമ്പം എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആവും.
എല്ലാം നഷ്ടപ്പെട്ടവന്റെ ഒരു അവസ്ഥയിലാ പിരിക്കുട്ടി ഞാനിപ്പോ. വല്ല വിഷവും കഴിച്ച് ചത്താലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്.
ബൈ the by, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഘവഞ്ചനെ ചെയ്യാൻ പറ്റുമോ?
വല്ല കെട്ടിത്തൂക്കും ചാകാനോ മറ്റോ ആ
ഛെ, അതല്ല, ഈ കടപ്പുറത്ത് പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുള്ള അച്ഛനാണല്ലോ കടപ്പുറത്ത് കത്തനാര്.
ആ
അദ്ദേഹത്തിന്റെ സിദ്ധിയിൽ കിട്ടിയാൽ ഈ ഇരുപത്തഞ്ച് പവൻ എവിടെ ഉണ്ടെന്ന് ആ അച്ഛനറിയാൻ പറ്റും.
ആ, അത് ശരിയാണല്ലോ.
ആ പലിശക്കാരനും ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ.
ആ, അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാം.
ആ, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ നായ്ക്കരണത്തിനെ മാത്രം അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകരുത്.
ആ ശരി,
അങ്ങനെ ചെയ്താലേ കാര്യമുള്ളൂ. ആ,
ഇത് വല്ലതും നടക്കുവോ ആവോ?
ഇരുപത്തഞ്ച് പവനല്ല
അതാണ് ഇപ്പൊ പറഞ്ഞത്.
എന്നാലും നമ്മളെ
അമ്പത് പവൻ കട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ
ഈ
ബുദ്ധിമുട്ടിപ്പിക്കേണ്ട
അച്ഛൻ കണ്ടുപിടിക്കും.
കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
വല്ല കാര്യമുണ്ടോ?
ആ കത്തനാരച്ഛൻ.
അല്ല, ഇപ്പൊ
സംഭവം നടക്കും.
പിന്നെ
ആ,
നമ്മുടെ അച്ഛൻ
ആവശ്യമില്ലാത്ത പരിപാടി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നതാടാ.
അതായത് കത്തനാരച്ഛൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കും.
ഒരു പ്രശ്നമില്ലെന്നേ, അമ്മാ കാണുന്നത്.
ആഹാ, ഇതെന്താണ് എഴുതി വച്ചേക്കണത്?
ആ ആ ആ, ആ,
മനസ്സിലായ?
അതെ, അറിയില്ലേലും ഞാൻ വായിച്ചുതരാം.
ആ ആ ഉം.
അച്ഛന്റെ പഴയ എച്ച് എം ടി വാച്ച് കാണാനില്ല, കണ്ടു കിട്ടുന്നവർ പള്ളി കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കുക.
ഉം. ഉം.
അതാണ് സംഭവം. ആ,
ആ, അവ കണ്ടോ, ഇതൊക്കെ വിളിച്ച് കാണിക്കാൻ കൊണ്ടുവന്നവനെ നിങ്ങൾ തല്ലണം.
ആ,
അറിയോ?
ആരെ?
അതാരാണ് ശരി, അവനെ തല്ലണം. ആ, ഏ?
ആരോട് കൊണ്ടുവന്നവനെ തല്ലണല്ലേ?
ഇവനല്ലേ കൊണ്ടുവന്നത്?
ആ, തല്ലണല്ലേ?
ആ, എന്നെ കൊല്ലവനാ.
ആ,
കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
എല്ലാം കട്ടുകൊണ്ട് പോയി. ഈ വീട് പണയപ്പെടുത്തിയ രാഘവന് സ്വർണം എടുത്തു കൊടുത്തത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒരു ഗുണമുള്ള കേസാ.
ആ, എന്താടോ പളനി, കാര്യം പറ.
കുറച്ച് പണം മുടക്കിയാൽ ഗുണമുള്ള കേസാണ്.
ആ
ഇവിടെ ദുഃഖിച്ചിരുന്ന് ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂടിയിട്ട് കാര്യമില്ല.
ആ പിന്നെ ഞാനറിഞ്ഞു ദുബായിക്ക് ആളെ കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് വടപളനിന്ന്.
ഒരു കര പറ്റണ്ടേ? അങ്ങേ കര
ആട്ടെ, എത്ര രൂപ വേണ്ടി വരും?
നിസാരപ്പെട്ട അമ്പതിനായിരം രൂപ.
വീടും സ്ഥലവും പണയപ്പെടുത്തിയ അമ്പതിനായിരം രൂപ ബാക്കിയുള്ളൂ. അതും ഞാനും മാത്രമേ ഇനിയുള്ളൂ.
അത് തന്നാൽ നിങ്ങളെ ഞാൻ ബാക്കിയാക്കും.
എന്ത്?
അല്ല, ദുബായിലെ അറബികളെല്ലാം നിങ്ങളുടെ ബാക്കിലാകും എന്നാ പറഞ്ഞത്.
എന്നാ ശരി, ഞാനിപ്പോൾ വരാം.
ഏ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഏ
ദാ.
ഇത് മതി, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
അയ്യോ, ഓ
ഏ
എവിടാ തെണ്ടി തൊണ്ടി?
എവിടാ തെണ്ടി തൊണ്ടി?
എന്റെ പൊന്നു സാറേ, ഞാനല്ല കട്ടത്,
പിന്നെ നിനക്ക് എവിടെ എത്ര പണം?
പിന്നെ എങ്ങനെ നിന്റെ കയ്യിൽ ഒരു കെട്ട് നോട്ട് വന്നു?
മനസ്സറിഞ്ഞ് തന്നതാണ്.
ആര് തന്നു?
ആര്?
ലവൻ
എന്റെ പിച്ചാത്തിക്ക് പിടിയുണ്ടാക്കരുത്, അല്ല പണിയുണ്ടാക്കരുത്. ആരാണെന്ന് മാത്രം പറഞ്ഞാ മതി.
തമിഴാണ് ഏതാനേ ആ കള്ളൻ സംസാരിച്ചത്.
എങ്കിൽ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നുടാ. പി സി, ഇവന്റെ ഫിംഗർ പ്രിന്റ് എടുത്തോ. തന്റെ മകളുടെ കല്യാണത്തിനടുത്ത് എത്ര പവൻ സ്വർണ്ണാടോ അയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്?
ഇരുപത്തഞ്ച് പവൻ.
തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളന്മാരെ സെർച്ച് ചെയ്ത് നോക്കട്ടെ. വിരലടയാളം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവന്മാരെ പൊക്കാം. ഇങ്ങോട്ട് നടക്കണം അങ്ങോട്ട്.
അയ്യോ.
രാഘവൻ ചേട്ടോ,
ഏ കൊച്ചുണ്ണിയോ? എന്താ കൊച്ചുണ്ണി?
കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല. കല്യാണത്തിന് മുമ്പ് എത്തിക്കാമെന്ന് പറഞ്ഞ സ്വർണ്ണം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, കളവ് കഴിഞ്ഞ് വരുന്ന വഴി ക്ഷീണം കാരണം ഒരു മരച്ചോട്ടിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോ സ്വർണം കാണാനില്ല.
അല്ല, അതാര് കൊണ്ടുപോയി?
അവൻ തന്നെ, അല്ലാണ്ടാരാ? എന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്ന ആൾ ഇത്തിക്കര പക്കി മാത്രം. ഇത്തിക്കര പോയി പക്കിയുടെ പക്കിന് രണ്ട് കുത്തു കൊടുത്ത് സാധനം റിലീസ് ചെയ്തപ്പോ താമസിച്ചു. അതാ ലേറ്റായത്. പിന്നെ അവിടെ നടന്നൊന്നും എനിക്കറിയില്ല.
ഇവിടെ നടന്ന സംഭവങ്ങൾ കൊച്ചുണ്ണി അറിഞ്ഞോ? ഇവൾക്ക് വേണ്ടി എടുത്ത സ്വർണം മൊത്തം സൂക്ഷിച്ചിരുന്ന ആ പലിശക്കാരൻ മൂപ്പന്റെ വീട്ടിലാ. അവിടുന്ന് ആരോ കട്ടോണ്ട് പോയി. എൻ്റെ മകളുടെ കല്യാണവും മുടങ്ങി. കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആര് കെട്ടാനാ? എൻ്റെ മോള്.
രാഘവേട്ട, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ചേട്ടന് സമ്മതമാണെങ്കിൽ ഈ നിൽക്കുന്ന കാർമുഖി ഞാൻ കല്യാണം കഴിക്കാം. ഒരു കള്ളനായ എനിക്കൊരു ഹൃദയമുണ്ട്.
നിനക്ക് മാത്രമല്ലടാ, ഹൃദയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവൾക്ക് സമ്മതമാണോന്ന് മാത്രം അറിഞ്ഞാൽ മതി.
എനിക്ക് കൊച്ചുണ്ണിയേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതക്കുറവൊന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ കല്ല്യാണം നടന്നാൽ മതി.